ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ നേവിയിൽ ഇപ്പോൾ നിരവധി അവസരങ്ങൾ വന്നിട്ടുണ്ട്. Short Service Commission Officer SSC various എൻട്രീസിലേക്കാണ് ഇപ്പോൾ അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. ഇന്ത്യൻ നേവിയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് മികച്ചൊരു അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ള ഈ നോട്ടിഫിക്കേഷൻ. ഈ നോട്ടിഫിക്കേഷൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഇന്ത്യൻ നേവിയിലേക്ക് അൺമാരിഡ് ആയിട്ടുള്ള മെൻ ആൻഡ് വുമൺസിന് വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഷോർട്ട് സർവീസ് കമ്മീഷനാണ് നോട്ടിഫിക്കേഷൻ പുറത്തിറക്കിയിട്ടുള്ളത്. ഇന്ത്യൻ നേവി നാവൽ അക്കാദമി ഏഴിമലയിലേക്കാണ് റിക്രൂട്ട്മെന്റ് വന്നിട്ടുള്ളത്. ഫെബ്രുവരി 8 മുതൽ ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാവുന്ന അവസാന ഡേറ്റ് വരുന്നത് ഫെബ്രുവരി 25 ആണ്. Executive branch, education branch, technical branch എന്നിങ്ങനെ മൂന്ന് വിങ്ങുകളായിട്ടാണ്. ഇതിൽ എക്സിക്യൂട്ടീവ് ബ്രാഞ്ച് എന്ന പോസ്റ്റിലേക്ക് ഏതെങ്കിലും ഡിസിപ്ലിനിലുള്ള BE or BTech ആണ് യോഗ്യതയായിട്ട് വരുന്നത്. 60 വേക്കൻസികളാണ് ഇതിലേക്ക് വന്നിട്ടുള്ളത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അപ്ലൈ ചെയ്യാവുന്നതാണ്. 2/1/2001-നും 1/6/2006-നും ഇടയിൽ ജനിച്ചവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. പൈലറ്റ് എന്ന പോസ്റ്റിലേക്കും നേവൽ എയർ ഓപ്പറേഷൻ എന്ന പോസ്റ്റിലേക്കും എയർ ട്രാഫിക് കൺട്രോളർ ATC എന്ന പോസ്റ്റിലേക്കും ഏതെങ്കിലും ഡിസിപ്ലിനുള്ള BE or BTech തന്നെയാണ് യോഗ്യതയായിട്ട് വരുന്നത്. പൈലറ്റിലേക്ക് 26 വേക്കൻസിയും നേവൽ എയർ ഓപ്പറേഷൻസിലേക്ക് 22 വേക്കൻസിയും ATCയിലേക്ക് 18 വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. പൈലറ്റ്, നേവൽ എയർ ഓപ്പറേഷൻസ് എന്നിവയിലേക്ക് 2/1/2002-നും 1/6/2007-നും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ATCയിലേക്ക് 2/1/2001-നും 1/6/2005-നും ഇടയിൽ ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ലോജിസ്റ്റിക്സ് എന്ന വിഭാഗത്തിലേക്ക് BE or BTech, MBA with first class, BSc, BCom, MCA, MSc തുടങ്ങിയ യോഗ്യതയുള്ളവർക്കെല്ലാം തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഇതിലേക്ക് 28 പോസ്റ്റുകളാണ് വന്നിട്ടുള്ളത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. 2/1/2001-നും 1/6/2006-നും ഇടയിൽ ജനിച്ചവർക്ക് ഈ പോസ്റ്റിലേക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഇനി എഡ്യൂക്കേഷണൽ ബ്രാഞ്ച് നോക്കിക്കഴിഞ്ഞാൽ എഡ്യൂക്കേഷൻ വിഭാഗത്തിലേക്ക് MSc, BE or BTech, MTech തുടങ്ങിയ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഏഴും എട്ടും പോസ്റ്റുകൾ വീതമാണ് ഇതിലേക്ക് വരുന്നത്. 2/1/2001-നും 1/6/2005-നും ഇടയിൽ ജനിച്ചവർക്ക് ഈ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ടെക്നിക്കൽ ബ്രാഞ്ചിൽ എഞ്ചിനീയറിംഗ് ബ്രാഞ്ച് ജനറൽ സർവീസ് എന്ന വിഭാഗത്തിലേക്കും ഇലക്ട്രിക്കൽ ബ്രാഞ്ച് ജനറൽ സർവീസ് എന്ന വിഭാഗത്തിലേക്കും നാവൽ കൺസ്ട്രക്ടർ എന്ന വിഭാഗത്തിലേക്കുമാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഇതിലേക്കെല്ലാം തന്നെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലുള്ള BE or BTech ആണ് യോഗ്യതയായിട്ട് വരുന്നത്. ജനറൽ സർവീസിലേക്ക് 38 ഒഴിവും ഇലക്ട്രിക്കൽ ബ്രാഞ്ചിലേക്ക് 45 ഒഴിവും നാവൽ കൺസ്ട്രക്ടറായിട്ട് 18 ഒഴിവുമാണ് വന്നിട്ടുള്ളത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ എല്ലാ പോസ്റ്റിലേക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. എല്ലാ പോസ്റ്റിൻ്റെയും പ്രായപരിധി വരുന്നത് 2/1/2001-നും 1/6/2006-നും ഇടയിൽ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. അപ്പോൾ ഇത്രയും പോസ്റ്റുകളാണ് നിലവിൽ വന്നിട്ടുള്ളത്. ഇതിലേക്ക് എക്സാം ഒന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. ക്വാളിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ള ഡിഗ്രി ലെവലിൽ ലഭിച്ച മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിലേക്ക് ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കുന്നത്.
തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഇതിലേക്ക് ട്രെയിനിങ് ഉണ്ടായിരിക്കുന്നതാണ്. ട്രെയിനിങ് കേരളത്തിൽ ഏഴിമല അക്കാദമിയിൽ വെച്ച് തന്നെ ആയിരിക്കുന്നതാണ്. ട്രെയിനിങ്ങിന് ശേഷം ഏകദേശം 1,10,000 രൂപയായിരിക്കും സാലറി ആയിട്ട് ലഭിക്കുന്നുണ്ടായിരിക്കുക. ഇന്ത്യൻ നേവിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ joinindiannavy.gov.in എന്ന വെബ്സൈറ്റിൽ പോയിട്ട് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ് ഈ പോസ്റ്റുകളിലേക്കെല്ലാം തന്നെ. അപ്ലിക്കേഷൻ ഫീസ് ഒന്നും തന്നെ ഇല്ലാത്ത ഈ പോസ്റ്റുകളിലേക്ക് യോഗ്യതയുള്ള എല്ലാവരും തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇന്ത്യൻ നേവിയിൽ ജോലി ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കെല്ലാം തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്ത് അവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. കേരളത്തിൽ ഇന്ത്യൻ നേവിയിൽ മികച്ച സാലറിയിൽ ജോലി ചെയ്യുന്നതിനുള്ള നല്ലൊരു അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ള ഈ നോട്ടിഫിക്കേഷൻ. ഇതിൻ്റെ വിശദ വിവരങ്ങൾ അടങ്ങിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. അത് പൂർണ്ണമായും വായിച്ച ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ വേഗത്തിൽ അറിയുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.